പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S Metal Industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഷൊർണൂർ തൃശൂർ പാതയിലെ വാഴക്കോട് പെട്രോൾ പമ്പിന് സമീപം കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി ദിവസങ്ങളായി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് പാഴാകുന്നത്. ഈ ചോർച്ച കാരണം റോഡ് പൂർണ്ണമായും തകർന്ന് ഗതാഗതത്തിന് ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്.
തുടർച്ചയായി വെള്ളം ഒഴുകിപ്പോകുന്നത് ഈ പ്രധാന പാതയെ അപകടക്കെണിയാക്കി മാറ്റിയിട്ടും പൈപ്പ് നന്നാക്കാനോ ചോർച്ച അടയ്ക്കാനോ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് നാട്ടുകാർ രൂക്ഷമായി ആരോപിച്ചു. ഒരു ഭാഗത്ത് കുടിവെള്ളം സംരക്ഷിക്കാൻ ബോധവൽക്കരണം നടത്തുമ്പോൾ മറുഭാഗത്ത് പൊതുവഴിയിൽ നടക്കുന്ന ഈ ഗുരുതരമായ പാഴാക്കൽ കണ്ടില്ലെന്ന് നടിക്കുന്ന ഉദ്യോഗസ്ഥരുടെ നിലപാട് പ്രതിഷേധാർഹമാണെന്ന് യാത്രക്കാർ പറയുന്നു. റോഡ് തകർന്ന ഭാഗത്ത് ഒരു മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചതല്ലാതെ കേടുപാടുകൾ പരിഹരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. വെള്ളം ഒഴുകിപ്പോകുന്നത് മൂലം റോഡ് കൂടുതൽ തകരുകയും ഏത് സമയത്തും ഇവിടെ അപകടം സംഭവിക്കാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്തിരിക്കുകയാണ്. ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ പാതയുടെ സുരക്ഷയെ ചോദ്യം ചെയ്യുന്ന അധികൃതരുടെ ഈ നിസ്സംഗതയ്ക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദുരന്തങ്ങൾ ഉണ്ടാകും മുമ്പ് പൈപ്പ് പൊട്ടൽ അടിയന്തരമായി പരിഹരിച്ച് പൊതുമുതലും ജനങ്ങളുടെ ജീവനും സംരക്ഷിക്കാൻ അധികാരികൾ ഉടൻ ഇടപെടണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
You are watching V C V News.